സൗഭാഗ്യങ്ങളുടെയും വിജ്ഞാനത്തിന്റെയും പ്രതീകമായ വ്യാഴഗ്രഹം മിഥുനം രാശിയിൽ നിന്ന് അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടിരിക്കുന്നത് പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ സുപ്രധാന നേട്ടങ്ങൾ കൊണ്ടുവരുന്ന നിർണായകമായ ഒരു കാലഘട്ടമാണ്. സിംഹം രാശിയുടെ കീഴിൽ വരുന്ന പൂരം നക്ഷത്രം ശുക്രന്റെ നക്ഷത്രമാണ്. വ്യാഴം കർക്കടകത്തിൽ ഉച്ചനാകുമ്പോൾ അത് ശുക്രന്റെ നക്ഷത്രമായ പൂരത്തിന് അനുകൂലമായ ഒട്ടനവധി മാറ്റങ്ങൾ സമ്മാനിക്കും. ഈ രാശിമാറ്റം പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെയും സന്തോഷത്തിന്റെയും പുതിയൊരു അധ്യായം തുറക്കും. 2025 ഒക്ടോബർ 18-ന് ശേഷമുള്ള ഈ കാലഘട്ടം പൂരം നക്ഷത്രക്കാർക്ക് എങ്ങനെ ഭാഗ്യാനുഭവങ്ങളുടെ വസന്തകാലമാകുമെന്ന് നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. വ്യാഴത്തിന്റെ ഈ ശക്തമായ സ്ഥാനം പൂരം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ ഊർജ്ജസ്വലമായ മുന്നേറ്റങ്ങൾക്ക് കളമൊരുക്കും. ദീർഘകാലമായി കാത്തിരുന്ന പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കഴിവുകൾക്ക് അനുയോജ്യമായതും സന്തോഷം നൽകുന്നതുമായ മേഖലകളിൽ ശോഭിക്കാൻ അവസരം ലഭിക്കും. പുതിയ ജോലികൾക്കായുള്ള അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. നിലവിലുള്ള ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും അംഗീകാരം നേടും. ഇത് ഉയർന്ന പദവിയിലേക്കും കൂടുതൽ ഉത്തരവാദിത്തങ്ങളിലേക്കും നിങ്ങളെ നയിക്കും. ബിസിനസ് ചെയ്യുന്ന പൂരം നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. പുതിയ ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാനും വിപണിയിൽ പുതിയ സാധ്യതകൾ കണ്ടെത്താനും സാധിക്കും. ലാഭകരമായ നിക്ഷേപങ്ങൾ, പുതിയ പങ്കാളിത്തങ്ങൾ, വിദേശ കരാറുകൾ എന്നിവയിലൂടെ ബിസിനസ് വലിയ വിജയങ്ങളിലേക്ക് കുതിക്കും. സാമ്പത്തിക ഭദ്രത വർദ്ധിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിലും സാമൂഹിക ഇടപാടുകളിലും ബഹുമാനവും അംഗീകാരവും ലഭിക്കും. നിങ്ങളുടെ നേതൃത്വ പാടവം ആശയവിനിമയ ശേഷിയും പ്രശംസിക്കപ്പെടും. തൊഴിൽപരമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. വെല്ലുവിളികളെ ധൈര്യപൂർവ്വം നേരിടാനും പുതിയ സംരംഭങ്ങൾ ഏറ്റെടുക്കാനും ഇത് നിങ്ങളെ പ്രാപ്തരാക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ വ്യക്തതയും കാര്യക്ഷമതയും ഉണ്ടാകും. വ്യാഴം ധനകാരനായതുകൊണ്ട് ഈ രാശിമാറ്റം പൂരം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ ഉണർവ് സൃഷ്ടിക്കും. വരുമാനത്തിൽ ഗണ്യമായ വർധനവ് പ്രതീക്ഷിക്കാം. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ കൂടുതൽ ലാഭകരമാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെടാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനലാഭത്തിനും ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് അനുയോജ്യമായ സമയമാണ്. വിദഗ്ധരുടെ ഉപദേശം തേടി ചിട്ടയായ നിക്ഷേപങ്ങൾ നടത്തുന്നത് സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടും. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി വീട്ടാനോ സാധിക്കും. സാമ്പത്തികപരമായ ആസൂത്രണത്തിലൂടെയും വ്യാഴത്തിന്റെ അനുഗ്രഹത്താലും സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ കഴിയും. പുതിയ വീട്, വാഹനം, ഭൂമി തുടങ്ങിയ സ്വത്തുക്കൾ വാങ്ങാൻ സാധ്യതയുണ്ട്. ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ഭവന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഇതൊരു നല്ല സമയമാണ്. പൂർവിക സ്വത്ത് ലഭിക്കാനും സാധ്യതയുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയും വിവേകവും പ്രകടിപ്പിക്കും. ഇത് ഭാവിക്ക് വേണ്ടി മികച്ച രീതിയിൽ സമ്പാദിക്കാൻ സഹായിക്കും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാനും സാധിക്കും. കുടുംബം, പ്രണയം, സൗഹൃദം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഈ വ്യാഴമാറ്റം പൂരം നക്ഷത്രക്കാർക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകും.
കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളവും ദൃഢവുമാകും. ചെറിയ അഭിപ്രായ ഭിന്നതകൾ ഇല്ലാതാകുകയും പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ കൂടുതൽ ഐക്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കും. വിവാഹം ആഗ്രഹിക്കുന്ന പൂരം നക്ഷത്രക്കാർക്ക് ഇത് സുവർണ അവസരമാണ്. നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താനും വിവാഹിതരാകാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സ്നേഹവും നിറയും. പങ്കാളിയുമായി മികച്ച ധാരണയിലെത്താൻ സാധിക്കും. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ സന്താന ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. കുട്ടികളുള്ളവർക്ക് അവരുടെ പഠനത്തിലോ മറ്റു കഴിവുകളിലോ മികച്ച പുരോഗതി കണ്ട് സന്തോഷിക്കാൻ അവസരമുണ്ടാകും. കുട്ടികളുമായി കൂടുതൽ അടുത്തിടപഴകാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഉണ്ടാകും. അവ ദീർഘകാലം നിലനിൽക്കുന്നതും ഗുണകരവുമാകും. സാമൂഹിക ഇടപെടലുകൾ വർദ്ധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന ശുഭകാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. സന്തോഷകരമായ നിമിഷങ്ങൾ കുടുംബാംഗങ്ങളുമായി പങ്കിടാൻ സാധിക്കും. ഗൃഹപ്രവേശം പോലുള്ള കാര്യങ്ങൾക്കും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിലും ഈ വ്യാഴമാറ്റം അനുകൂലമായ സ്വാധീനം ചെലുത്തും. ദീർഘകാലമായി അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. വ്യാഴത്തിന്റെ സ്വാധീനം ശരീരത്തിന് ഊർജ്ജവും പ്രതിരോധ ശേഷിയും നൽകും. ശസ്ത്രക്രിയകൾ ആവശ്യമുള്ളവർക്ക് അത് വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മാനസികമായി ഊർജ്ജസ്വലരും ഉന്മേഷവാന്മാരുമായിരിക്കും. മാനസിക പിരിമുറുക്കങ്ങളും ഉത്കണ്ഠകളും കുറയും. സമാധാനപരമായ ഒരു മാനസികാവസ്ഥ നിലനിൽക്കും. ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും വ്യക്തിബന്ധങ്ങളെയും ഗുണകരമായി ബാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും ചെയ്യാനുമുള്ള താല്പര്യം വർദ്ധിക്കും. ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കാൻ പ്രചോദനം ലഭിക്കും. പുതിയ വ്യായാമ മുറകൾ ആരംഭിക്കാനും നല്ല ഭക്ഷണശീലങ്ങൾ പാലിക്കാനും സാധിക്കും. ശരീരഭാരം കുറയ്ക്കാനോ ഫിറ്റ്നസ് നിലനിർത്താനോ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. പൊതുവെ പ്രസരിപ്പും ശുഭാപ്തി വിശ്വാസവും വർദ്ധിക്കും. ഇത് ജീവിതത്തെ കൂടുതൽ നല്ല ചിന്തയോടെ സമീപിക്കാൻ സാധിക്കും. ഏതൊരു പ്രതിസന്ധിയെയും നേരിടാനുള്ള ആത്മധൈര്യം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് പഠനത്തിൽ മികവ് പുലർത്താൻ സഹായിക്കുന്ന സമയമാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിയും. പുതിയ കോഴ്സുകൾ പഠിക്കാനും കഴിവുകൾ വികസിപ്പിക്കാനും സാധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഗവേഷണ താല്പര്യമുള്ളവർക്ക് അനുകൂലമായ സമയമാണിത്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ മാനസിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കാനും സമൂഹത്തിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള പ്രചോദനം ലഭിക്കും. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ പൊതുവെ ഗുണകരമായിരിക്കും. തൊഴിൽപരമായ യാത്രകൾ ലാഭകരമാകും. തീർത്ഥാടനങ്ങൾക്കും വിനോദയാത്രകൾക്കും ഇത് നല്ല സമയമാണ്. യാത്രകളിലൂടെ പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ സാധിക്കും. വിദേശ യാത്രകൾക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങും. വ്യാഴം ഒരു ശുഭഗ്രഹവും അതിന്റെ ഉച്ചരാശിയിലുള്ള സഞ്ചാരവും പൂരം നക്ഷത്രക്കാർക്ക് ഏറെ ഗുണകരമാണെങ്കിലും ഈ അനുകൂലമായ സമയത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കും.
വ്യാഴത്തിന്റെ സ്വാധീനം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും അത് അമിത ആത്മവിശ്വാസത്തിലേക്ക് വഴിമാറാതെ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളിലും വിവേകപൂർവ്വം തീരുമാനമെടുക്കുക. സാമ്പത്തികമായോ തൊഴിൽപരമായോ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കാതെ സൂക്ഷ്മതയോടെയും വിദഗ്ധരുടെ ഉപദേശം തേടിയും മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഹപ്രവർത്തകരോടും നല്ല ബന്ധം നിലനിർത്തുക. നല്ല സാമൂഹിക ബന്ധങ്ങൾ നിങ്ങളുടെ വിജയത്തിന് ഒരുപാട് സഹായകമാകും. വ്യാഴം ദാനധർമ്മങ്ങളെയും കാരുണ്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ആവശ്യക്കാരെ സഹായിക്കാനും സമൂഹത്തിനു വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ള മനസ്സുണ്ടായിരിക്കുന്നത് കൂടുതൽ നല്ല ഫലങ്ങൾ കൊണ്ടുവരും. ജീവിതത്തിലെ നല്ല കാര്യങ്ങളെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കുക. ഇത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുകയും കൂടുതൽ നല്ല അനുഭവങ്ങൾ ആകർഷിക്കുകയും ചെയ്യും. ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം കൂടുതൽ ലഭിക്കാൻ സഹായിക്കും. വ്യാഴം അതിന്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് മാറിയത് സിംഹം രാശിയിലെ പൂരം നക്ഷത്രക്കാർക്ക് ഓരോ പാദത്തിനും അതിൻ്റെതായ സവിശേഷമായ ഗുണഫലങ്ങൾ സമ്മാനിക്കും. പൂരം ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിന്റെ കർക്കടക രാശിയിലെ സഞ്ചാരം തൊഴിൽപരമായി വലിയ മുന്നേറ്റങ്ങൾക്കും നേതൃത്വപരമായ സ്ഥാനങ്ങൾക്കും വഴി തുറക്കും. സ്വന്തം കഴിവുകളിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും പൊതുരംഗത്തും ഔദ്യോഗിക രംഗത്തും നിങ്ങളുടെ വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. സാമൂഹിക ബഹുമാനം വർദ്ധിക്കുകയും പൊതുരംഗത്ത് ശോഭിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ബുധന്റെ നവാംശത്തിൽ വരുന്ന പൂരം രണ്ടാം പാദക്കാർക്ക് ഈ വ്യാഴമാറ്റം സാമ്പത്തിക കാര്യങ്ങളിൽ വ്യക്തമായ മെച്ചവും പുതിയ വരുമാന സ്രോതസ്സുകളും ഉണ്ടാക്കും. ആശയവിനിമയ ശേഷി വർദ്ധിക്കുന്നതിനാൽ കച്ചവടം, ബാങ്കിംഗ്, മാധ്യമരംഗം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ കൊയ്യാനാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ആശയങ്ങളിലൂടെയും തന്ത്രങ്ങളിലൂടെയും ലാഭം വർദ്ധിപ്പിക്കാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പൂരം നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനായതിനാൽ മൂന്നാം പാദക്കാർക്ക് വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി ശുക്രന്റെ ഫലങ്ങളുമായി ചേർന്ന് വ്യക്തിബന്ധങ്ങളിൽ വലിയ സന്തോഷം നൽകും. കുടുംബജീവിതത്തിൽ ഊഷ്മളതയും സമാധാനവും വർദ്ധിക്കും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് വഴിതെളിക്കാനും ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ ഐക്യം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. പുതിയ വീട്, വാഹനം, ആഡംബര വസ്തുക്കൾ പോലുള്ള ആഗ്രഹങ്ങൾ സഫലമാകും. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. ചൊവ്വയുടെ നവാംശത്തിൽ വരുന്ന പൂരം നാലാം പാദക്കാർക്ക് ഈ വ്യാഴമാറ്റം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും വെല്ലുവിളികളെ നേരിടാൻ കൂടുതൽ ധൈര്യം നൽകുകയും ചെയ്യും. ആരോഗ്യം മെച്ചപ്പെടുകയും മാനസികമായും ശാരീരികമായും ഊർജ്ജസ്വലരായിരിക്കുകയും ചെയ്യും. പുതിയ പദ്ധതികൾ ധൈര്യപൂർവ്വം ഏറ്റെടുക്കാനും നേതൃത്വപരമായ കഴിവുകൾ പ്രകടിപ്പിക്കാനും അവസരങ്ങൾ ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും കായിക രംഗത്ത് ശോഭിക്കാനും സാധ്യതയുണ്ട്. പൊതുവെ പൂരം നക്ഷത്രത്തിന്റെ എല്ലാ പാദക്കാർക്കും വ്യാഴത്തിന്റെ ഈ ഉച്ചസ്ഥിതി ഭാഗ്യവും ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ഈ വ്യാഴമാറ്റം പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഐശ്വര്യവും വിജയവും കൊണ്ടുവരുന്ന ഒരു സുവർണ കാലഘട്ടമാണ്. ഈ കാലയളവ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, പുരോഗതി എന്നിവ കൊണ്ടുവരും. ഈ അനുകൂലമായ ഊർജത്തെ ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ സംതൃപ്തി കണ്ടെത്താനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.